ഇവിടെ ആദ്യം പറഞ്ഞിരിക്കുന്ന അന്തഃകരണത്തിന്റെ ഭൂമികകളിലുള്ള ചിത്തത്തിലോ രണ്ടാമത് പറഞ്ഞ മൂഢത്തിലോ സൂക്ഷ്മ സാധനകളിലേക്കൊന്നും പ്രവേശിക്കാൻ സാധ്യമല്ല. വേണമെങ്കിൽ സമൂഹ അർച്ചനകളോ അല്ലെങ്കിൽ ഭജനകള്, വാദ്യ മേളങ്ങളോട് കൂടിയിട്ടുള്ള നൃത്തങ്ങള് അങ്ങനെയൊക്കെ ആവാം. എന്നാൽ ശാന്തമായിരിക്കുന്ന വൃത്തികളൊന്നും സാധിക്കില്ല, സൂക്ഷ്മ സാധനകളൊന്നും സാധിക്കില്ല. പക്ഷേ ശാന്തവൃത്തിയിലൂടെയുള്ള ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലേ? ശ്രദ്ധിച്ചു നോക്കൂ, പലരും ഡിപ്രഷനായിട്ടും അതുപോലെ മെന്റൽ സ്ട്രെസ്സുകളും മറ്റൊക്കെ അനുഭവിച്ച് വരുന്നവരെയൊക്കെ പിടിച്ചിട്ട് നമ്മൾ ധ്യാനത്തിനൊക്കെ ചേർക്കും. ധ്യാനം ധ്യാനം കൂടാൻ ധ്യാനിക്കാനൊക്കെ പറഞ്ഞു. അവരെ കൊണ്ട് അപ്പോഴൊന്നും അതൊന്നും സാധിക്കില്ല. എന്നാൽ വിക്ഷിപ്ത ഭൂമികയിലേക്ക് എത്തിയ ഒരു മനുഷ്യന്റെ അന്തഃകരണം എപ്പോഴാണോ ശാന്തതയെ പ്രാപിക്കുന്നത് ആ സമയത്ത് അവന് സൂക്ഷ്മ സാധനകളിലേക്ക് പ്രവേശിക്കാം, അവന് ശാസ്ത്രം ശ്രവിക്കാം, മന്ത്രം ജപിക്കാം, ഭഗവത് പൂജകൾ ചെയ്യാം. പക്ഷെ കുറച്ചു കഴിഞ്ഞാൽ കലങ്ങി മറിയും, അപ്പോഴൊന്നും സാധിക്കില്ല. സാരല്ല, വീണ്ടും ശാന്താകുമല്ലോ, അപ്പോൾ വീണ്ടും ചെയ്യാം. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താ ഇപ്പൊ പ്രയോജനം എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പ്രയോജനമുണ്ട്. എപ്പോഴെപ്പോൾ ശാന്തവൃത്തിയെ പ്രാപിക്കുന്നുവോ ആ സന്ദർഭങ്ങളിൽ അന്തഃകരണത്തെ ഏകാഗ്രവും ശുദ്ധവുമാക്കുന്ന സാധനാക്രമങ്ങളിൽ മനുഷ്യൻ പ്രവർത്തിക്കുകയാണെങ്കിൽ നിശ്ചയമായും അവന്റെ ആ ശാന്തതയുടെ ദൈർഘ്യം കൂടിക്കൂടി വരും. രാവിലെ നാമൊക്കെ ജപിച്ച് ചായയൊക്കെ കുടിച്ച് കുറച്ച് കഴിയുമ്പോൾ ദേഷ്യം പിടിക്കുന്ന ആൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ദേഷ്യം പിടിക്കുള്ളൂ, പിന്നെ അതങ്ങനെ വൈകിട്ടാവും. അങ്ങനെ അങ്ങനെ ദിവസങ്ങളുടെ ദൈർഘ്യം കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ സാധിക്കും. അശാന്തതയുടെ ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞു വരും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ചിലർ പറയുന്നത് ജപിക്കുമ്പോൾ മനസ്സ് നിൽക്കുന്നില്ല, ശ്രദ്ധ വേറെ പലതിലേക്കും പോകുന്നു എന്ന്. സാരമില്ല, ജപിക്കുക, ജപം നിർത്തരുത്, തുടരുക. കാരണം സാധനാ സംസ്കാരം നമ്മളിൽ വളരുമ്പോൾ ഇതര വിപരീത സംസ്കാരങ്ങൾ താനേ കുറഞ്ഞു വരും. അത് സ്വാഭാവികമാണ്. അങ്ങനെ ആവുമ്പോൾ ഈ ശാന്തതയുടെ വൃത്തി ക്രമേണ സ്ഥായിയാവും, എന്നെന്നും നിലനിൽക്കുന്നതായിട്ട് മാറും.
ഇത് അടുത്ത നിലയിലേക്ക് നയിക്കും, നമ്മുടെ സാധനയുടെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മളെ നയിക്കും. യാതൊരു ഇളക്കവുമില്ലാത്ത, ഒരു ഓളം പോലുമില്ലാത്ത തെളിഞ്ഞ അടിത്തട്ട് സ്പഷ്ടമായി കാണുന്ന ജലാശയത്തെ ഒന്ന് സങ്കല്പിക്കുക. അതേപോലെ ശാന്തവും സ്വച്ഛവും ചലനരഹിതവുമായ അന്തഃകരണത്തിന്റെ സ്ഥിതിയാണ് നാലാമത്തെ ഭൂമികയായ ഏകാഗ്രം, ഏകാഗ്രത. ഈ ഒരു അവസ്ഥയിലാണ് ധ്യാനമൊക്കെ സാധിക്കുക, സൂക്ഷ്മ സാധനകളെ ചെയ്യാൻ സാധിക്കുക. ഇപ്പോൾ ശാസ്ത്രം ഗുരുവിൽ നിന്ന് ശ്രവണം ചെയ്യുന്ന മാത്രയിൽ സൂക്ഷ്മാർത്ഥം ഗ്രഹിക്കാൻ സാധിക്കും. ഈ ഒരു ഏകാഗ്രത അല്ലെ ഏകാഗ്രം എന്നുള്ള ഭൂമികയിലേക്ക് മനസ്സെത്തിയാൽ മാത്രമേ ഗുരുനാഥൻ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഗുരുനാഥൻ എന്താണോ ഉദ്ദേശിക്കുന്നത്, എന്താണോ പറയുന്നത് എന്നൊക്കെ മനസ്സിലാവണമെങ്കിൽ മനസ്സിന്റെ അഥവാ അന്തഃകരണത്തിന്റെ ആ ഒരു അവസ്ഥ ഏകാഗ്രത്തിലെത്തണം. ക്ഷിപ്തത്തിലോ മൂഢത്തിലോ വിക്ഷിപ്തത്തിലോ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഗുരുവാക്യമൊന്നും വിലപ്പോവില്ല. വലിയ വലിയ സാധകനാണെന്ന് പറഞ്ഞേക്കാം, ദീക്ഷയൊക്കെ ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്കാം, വലിയ ധ്യാനത്തിൽ വലിയ പ്രഗത്ഭയാണ്, പ്രഗത്ഭം അല്ലെങ്കിൽ പ്രാഗൽഭ്യമൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ സ്വഭാവം വേറെയായിരിക്കും, പൊട്ടിത്തെറിയും പ്രശ്നങ്ങളുമായിരിക്കും. അത് അവരുടെ കുഴപ്പമല്ല, മനസ്സിന്റെ അവസ്ഥ ഏകാഗ്രത്തിൽ എത്താത്തത് കൊണ്ടാണ്. അപ്പൊ എല്ലാ സൂക്ഷ്മ സാധനകളിലേക്കും ഈ ഒരു അവസ്ഥയിൽ പ്രവേശനമുണ്ട്. അതുകൊണ്ടാണ് ഗുരുനാഥന്മാര് ഓരോരുത്തർക്കും അവരുടെ അവസ്ഥ നോക്കിയിട്ടാണ് ഉപദേശങ്ങൾ നൽകുക. മന്ത്രോപദേശമായാലും തത്വോപദേശമായാലും എല്ലാം തന്നെ. എന്നാൽ ഇതും പരമമായ അവസ്ഥയല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ ഏകാഗ്രം എന്നതും പരമമായ അവസ്ഥയല്ല. എന്തെന്നാൽ വലിയൊരു കുത്തുകാലിന് മുകളിൽ വെച്ച വിളക്ക് പോലെയാണ് ഈ ഏകാഗ്രം എന്നുള്ള മനസ്സിന്റെ ഈ ഒരു അവസ്ഥ. ഈ ഒരു ഏകാഗ്രം എന്ന് പറയുന്ന ഈ ഒരു സമയത്ത് മനസ്സിന്റെ അവസ്ഥ എന്താണ്? ഒരു കുത്തുകാലിന്റെ മുകളിൽ വെച്ച വിളക്ക് പോലെയാണ്. കുത്തുകാല് തകർന്നാൽ വിളക്ക് താഴെ വീഴും. കുത്തുകാൽ വിളക്ക് കണ്ടിട്ടില്ലേ? ഏ കുത്തുവിളക്ക്. ഉം ആ കുത്തുവിളക്കിന്റെ നിലനിൽപ്പ് ആ കുത്തിന്റെ മുകളിലാണ്, കുത്തുകാലിന്റെ മുകളിൽ. അപ്പൊ ഏതൊരു സാധനയോ ആവട്ടെ, നമ്മൾ നിത്യവും അത് അനുഷ്ഠിക്കുന്നതിന്റെ മഹത്വം കൊണ്ടാണ് അന്തഃകരണം ഏകാഗ്രത പ്രാപിച്ചത്.
ഒരിക്കൽ കൂടി പറയാം, ഏതൊരു സാധനയോ ആവട്ടെ, മന്ത്രസാധനയോ യോഗസാധനയോ ഇനി തന്ത്രസാധനയോ എന്തു സാധനയോ ആവട്ടെ, നമ്മൾ നിത്യവും അത് അനുഷ്ഠിക്കുന്നതിന്റെ മഹത്വം കൊണ്ടാണ് നമ്മുടെ അന്തഃകരണം ഏകാഗ്രത പ്രാപിച്ചത്. എപ്പോൾ നമ്മൾ ആ സാധന നിൽക്കുന്നുവോ നിർത്തുന്നുവോ അപ്പോൾ അന്തഃകരണത്തിന്റെ ഏകാഗ്രതയും നഷ്ടമാകും, വീണ്ടും പഴയതിലേക്ക് പോകും. ഏകാഗ്രതയുടെ അവസ്ഥയിലെത്തിയ പലരും പിന്നീട് പല വിഷയങ്ങളുടെ നടുവിൽപ്പെട്ട് നട്ടം തിരിയുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ? വലിയ വലിയ തലത്തിലൊക്കെ എത്തി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പൊ എന്നാൽ അവരിങ്ങനെ പല ബുദ്ധിമുട്ടുകളിലും പെടുന്നത് നമ്മൾ കാണാറുണ്ട്. കാരണം ഏകാഗ്രത എന്ന ഭൂമികയിൽ എത്തിച്ചേർന്ന് വളരെ ശ്രദ്ധയോടുകൂടി ജീവിക്കുന്നില്ലെങ്കിൽ വീണ്ടും പതനം സംഭവിക്കും, താഴേക്ക് തന്നെ പതിക്കും. ഏകാഗ്ര ഭൂമികയിൽ ജീവിക്കുന്ന സാധകന്മാർക്ക് പോലും ചില അശ്രദ്ധ മൂലം പതനം സംഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഏകാഗ്രമായി മനസ്സിന്റെ അവസ്ഥ മാറി എന്ന് വിചാരിച്ച് അവിടെ നമുക്കൊരു അഹങ്കാരം വരികയോ അവിടെ നമ്മൾക്ക് എന്തെങ്കിലും സാധനയിൽ ഒരു വീഴ്ച വരികയോ ചെയ്താൽ നമ്മളുടെ പതനമാണ്. അപ്പൊ ഏകാഗ്ര ഭൂമികയിൽ നിന്നും നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി വേണം ജീവിക്കാൻ. കാരണം ചെയ്യുന്ന സാധനയുടെ ഫലമാണ് വ്യക്തിയെ ഏകാഗ്രതയിൽ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ എന്ത് വേണം? ഈ ഏകാഗ്ര ഭൂമികയിൽ ഇരിക്കുന്ന സമയത്ത് സൂക്ഷ്മ സാധനകളിലൂടെ വിചാരത്തിലൂടെ അതിനുമുപരി എത്തണം. അപ്പൊ ഏകാഗ്ര ഭൂമികയിൽ എത്തിയ ആൾക്ക് ഏറ്റവും പ്രധാന സാധന വിചാരമാണ്. നേരത്തെ ജപം തുടങ്ങിയവയാണ് നമ്മൾ പറഞ്ഞത്. മുന്നേ നമുക്ക് ജപവും അതുപോലുള്ള സാധനങ്ങളാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഈ ഏകാഗ്ര ഭൂമികയിൽ എത്തിയ ആൾക്ക് വിചാരമാണ് സാധന. വിചാരം ചെയ്യണം. എന്താ വിചാരം ചെയ്യേണ്ടത്? വിചാരത്തിലൂടെ ഗുരുവും ശാസ്ത്രവും ഉപദേശിക്കുന്ന വാക്യം, ആ വാക്യത്തെ സംശയരഹിതമായി വിചാരം ചെയ്ത് അത് തൻ്റെ വൃത്തിയായിട്ട് ഭവിക്കണം. ഗുരുവും ശാസ്ത്രവും അല്ലേ ഉപദേശിക്കുന്ന എന്താണോ അത് നമ്മുടെ വൃത്തിയായിട്ട് ഭവിക്കണം. അപ്പൊ ഏകാഗ്ര ഭൂമികയിലെത്തിയ ഒരു വ്യക്തി ഗുരുശാസ്ത്രം അല്ലെ ഗുരുവും ഗുരുവാക്യം ശാസ്ത്രവാക്യം സ്വന്തം വൃത്തി ഇവയുടെ ഭിന്നത ഇല്ലാതാകുന്ന അവസ്ഥയ്ക്കാണ് വേദാന്തശാസ്ത്രത്തിലെ അനുഭവം എന്ന് പറയുന്നത്. അനുഭവം.
ഗുരുവാക്യവും ശാസ്ത്രവാക്യവും സ്വപ്രത്യയമായി തീരുന്നതാണ് ഇത്. മൂന്ന് പ്രത്യയങ്ങൾ പറഞ്ഞു അല്ലേ ഇവിടെ? ഗുരുവാക്യം, ശാസ്ത്രവാക്യം, സ്വവൃത്തി. ഇങ്ങനെയുള്ള മൂന്ന് പ്രത്യയങ്ങളും ഏകത്ര സംഭവിക്കുന്നതാണ് അനുഭവം അഥവാ ബ്രഹ്മാനുഭവം. അങ്ങനെ ഒരു ബ്രഹ്മാനുഭവത്തിലെത്തിയ ആൾക്ക് യാതൊരു ഇളക്കവുമില്ല, യാതൊരു ഉയർച്ചയുമില്ല, താഴ്ചയുമില്ല, ഉയർച്ചയുമില്ല, താഴ്ചയുമില്ല, യാതൊരു ഇളക്കവുമില്ല, സ്വസ്ഥം. ഈയൊരു അവസ്ഥയാണ്, ഈ ഒരു അന്തഃകരണത്തിന്റെ അവസ്ഥയാണ് നിരുദ്ധം. ഇപ്പോൾ അന്തഃകരണം നിരുദ്ധമാണ്. ഈ നിരുദ്ധമെന്ന ഭൂമികയാണ് പരമമായത്. സർവ ഇതരങ്ങളായ വൃത്തികളിൽ നിന്നും നിരോധിക്കപ്പെട്ട സഹജമായ സ്ഥിതിയിലേക്ക് ഉയർന്ന അന്തഃകരണമാണ് ഇപ്പോൾ ഉള്ളത്. നിരുദ്ധസ്ഥിതിയിൽ മാത്രമാണ് വാസ്തവത്തിൽ അന്തഃകരണം അസ്പന്ദമാകുന്നത്. നിന്നിൽ അസ്പന്ദമാകണം അല്ലേ? ചിന്തിക്കൂ. നിന്നിടും ദൃക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം ദൈവമേ കാത്തുകൊൾക കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൂ രാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നാ എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം. ഈ അസ്പന്ദമായ സ്ഥിതിയെ തന്നെയാണ് സമാധി, യോഗം എന്നെല്ലാം പറയുന്നത്. ഈ വൃത്തികളെല്ലാം നിരോധിക്കപ്പെട്ട ആ അങ്ങനെ സമാഹിതമായ യോഗസ്ഥിതിയെയാണ് ഇവിടെ സാധകൻ പ്രാർത്ഥിക്കുന്നത്. അസ്പന്ദക അസ്പന്ദമാകണം ഉള്ളമെന്ന്, അതായത് നിരുദ്ധസ്ഥിതിയിലേക്ക് ഉയരണം ഉള്ളം എന്ന്. ഇവിടെ വിക്ഷിപ്തമോ ഏകാഗ്രമോ ആയ ഭൂമികയിൽ ഇരിക്കുന്നവരായിരിക്കും പ്രാർത്ഥിക്കുക. അതിന് താഴെ ഇരിക്കുന്നവർ പ്രാർത്ഥിക്കുമെന്ന് പറയാൻ വയ്യ.
വിക്ഷിപ്തമോ ഏകാഗ്രമോ ആയ ഭൂമികയിൽ ഇരിക്കുന്നവരായിരിക്കും. അപ്പൊ ഇവിടെ അസ്പന്ദമാകണം എന്നതിന് നിരുദ്ധാവസ്ഥയിൽ എത്തുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമാധി അവസ്ഥയിലെത്തുക. ബാക്കി നമുക്ക് തുടർന്ന് ചിന്തിക്കാം. ഇനിയും ഈ ഒരു അസ്പന്ദമാകണം എന്നതിന് ചിന്തിക്കാനുണ്ട്. തുടർന്ന് നമുക്ക് പിന്നീട് ആവാം. സന്തോഷം.